അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. A4 Arabic YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് 11/12/2024 ബുധനാഴ്ച നടന്ന അഞ്ചാം ക്ലാസ് അറബി സെക്കൻഡ് ടൈം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഈ വീഡിയോയിൽ ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നഖ്റ ഉൽ ബയാന വനുജീബു അനിൽ അസ്ഇലത്തി താലിയ. നഖ്റ ഉൽ ബയാന, അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു ബയാൻ എന്താണ്? ബയാൻ എന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്ഷനാണ്. ഒരു വിവരണം താഴെ കൊടുത്തിട്ടുണ്ട്. ആ വിവരണം വായിച്ചിട്ട് വനുജീബു അനിൽ അസ്ഇലത്തി താലിയ, അതിന് താഴെ കൊടുത്തിട്ടുള്ളതായ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാമെന്നാണ്. അവിടെ കൊടുത്ത ബയാൻ നോക്കൂ. ദഹബ ഹാഷിമുൻ ഇലൽ മസ്റഅ മല ഹാഷിമുൻ അൽ ഹഖായിബ ബിത്തുറാബി വൽ അസ്മിദത്തി ത്വബീഇയ്യ. ലഹബ ഹാഷിമുൻ, ഹാഷിം പോയി, ഇലൽ മസ്റഅ, എങ്ങോട്ടാണ് പോയത്? മസ്റഅയിലേക്ക് അല്ലെ, കൃഷിയിടത്തിലേക്ക് പോയി. അങ്ങനെ മല ഹാഷിമുൻ, ഹാഷിം നിറച്ചു, അൽ ഹഖായിബ അവൻ്റെ ഗ്രോ ബാഗുകളെ അല്ലെ, ബിത്തുറാബി വൽ അസ്മിദത്തി ത്വബീഇയ്യ, മണ്ണ് കൊണ്ടും അതുപോലെ തന്നെ ജൈവ വളങ്ങൾ കൊണ്ടും നിറച്ചു എന്നാണ്. ബദറൽ ബുദൂറ, എന്നിട്ട് വിത്ത് വിതറി, ഒറസുഷത്തലാത്തി, അതുപോലെ തന്നെ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. വബദ യസ്കി കുല്ല യൗമിൻ സ്വബാഹൽ വമസാഅൽ, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അവൻ നനക്കുവാൻ തുടങ്ങി. വബദ അവൻ തുടങ്ങി, യസ്കി സഖാ യസ്കി എന്ന് പറഞ്ഞാൽ നനക്കുവാൻ എന്നാണ് കേട്ടോ, നനക്കുക എന്നാണ്. കുല്ല യൗമിൻ എല്ലാ ദിവസവും, സ്വബാഹൽ വമസാഅൻ രാവിലെയും വൈകുന്നേരവും. അങ്ങനെ നമത്തിഷത്തലാത്തു ആ തൈകളൊക്കെ വളർന്നു. വ അസ്മറത്ത് അത് ഫലമുള്ളതായി തീർന്നു. ഹസദ ഹാഷിമുൻ അൽ അദസ വത്വമാതിമ വൽ ബാദിൻജാൻ വൽ ബാമിയ. അങ്ങനെ ഹസ്വദ, ഹസ്വദ എന്ന് പറഞ്ഞാൽ വിളവെടുത്തു എന്നാണ്. ഹാഷിം വിളവെടുത്തു. അൽ അദസ, അദസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പയറ്. അതുപോലെ തന്നെ വത്തൊമാത്തിമ തക്കാളി, വൽ ബാദിൻജാൻ അതുപോലെ തന്നെ വഴുതന, വൽ ബാമിയ വെണ്ട, ഇതെല്ലാം തന്നെ ഹാഷിം വിളവെടുക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളതായ ബയാൻ എന്ന് പറയുന്നത്. ഈ ഒരു ബയാനെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കൊടുത്തിട്ടുള്ളതായ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ബിമാദ മല ഹാഷിം അൽ ഹഖായിബ. ബിമാദ എന്തുകൊണ്ടാണ് മല ഹാഷിം, ഹാഷിം നിറച്ചത്, അൽ ഹഖായിബ ആ ഗ്രോ ബാഗുകളെ എന്തുകൊണ്ടാണ് നിറച്ചത് എന്നാണ്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. ബിൽ മാഇ വെള്ളം കൊണ്ട്, ബിൽ ബുദൂരി വിത്തുകൾ കൊണ്ട്, ബി തുറാബി വൽ അസ്മിദത്തി ത്വബീഇയ്യ മണ്ണും ജൈവവളവും കൊണ്ട് എന്നാണ്. ഏതാണ് ശരിയുത്തരം? ജീമാണ്.
ബിത്തുറാബി വൽ അസ്മിദ അല്ലെ, മണ്ണും ജൈവവളവും കൊണ്ടാണ് ഹാഷിം ഗ്രോ ബാഗ് നിറച്ചത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇല ഐന ദഹബ ഹാഷിം, ഹാഷിം എങ്ങോട്ടാണ് പോയത് എന്നാണ്. ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്, ഇലൽ മസ്റഅത്തി കൃഷിയിടത്തിലേക്ക്, ഇലൽ മൽഅബി ഗ്രൗണ്ടിലേക്ക്. ഏതാണ് ശരിയുത്തരം? ഇലൽ മസ്റഅത്തി കൃഷിയിടത്തിലേക്കാണ് ഹാഷിം പോയത്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. സഖാ ഹാഷിം അഷത്തലാത്തി, ഹാഷിം തൈകൾ നനച്ചു എന്നാണ്. അത് എപ്പോഴാണ് നനച്ചത് എന്നാണ് ചോദ്യം കേട്ടോ. മസാഅൻ വൈകുന്നേരം, ലുഹ്റൻ ഉച്ചയ്ക്ക്, സ്വബാഹൻ വ മസാഅൻ രാവിലെയും വൈകിട്ടും. ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ജീമാണ്, സ്വബാഹൻ വ മസാഅൻ എന്നാണ്. നാലാമത്തെ ചോദ്യം നോക്കൂ. നഖ്താറുൽ ഖലറവാത്തി മിനൻ നസ്സി, നമ്മൾ ആ വായിച്ചിട്ടുള്ള ആ ഒരു ബയാനിൽ നിന്ന് നഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാമെന്നാണ്, അൽ ഖലറവാത്തി പച്ചക്കറികളെ തിരഞ്ഞെടുക്കാമെന്നാണ്. അപ്പോൾ ആ ഒരു ബയാനിൽ പറഞ്ഞിട്ടുള്ളതിൽ ഏതെങ്കിലും രണ്ട് പച്ചക്കറികൾ നിങ്ങൾ എഴുതിയാൽ മതിയാവും. അവിടെ പറഞ്ഞിട്ടുള്ള പച്ചക്കറികൾ ഏതൊക്കെയായിരുന്നു? ഒന്ന് അദസ് ഉണ്ടായിരുന്നു, പിന്നെ തൊമാത്തിയും ബാദിഞ്ചാൻ, ബാമിയ അല്ലെ, ഇത്രയും പച്ചക്കറികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ എഴുതിയാൽ മതിയാവേ. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ജം കെളിമത്തി ഷത്തില, ഷത്തിലത്ത് എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. ഷത്തിലത്ത് എന്ന് പറഞ്ഞ തൈ എന്നാണ് അല്ലേ, ഒരു തൈ, അതാണ് ഷത്തിലത്ത് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ തൈകൾക്ക് എന്താണ് പറയുക എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. ഷത്തിലത്ത് എന്നതിൻ്റെ ജം ഷത്തിലാത്ത് എന്നാണ് പറയുന്നത് കേട്ടോ. അവിടെ ആ ഒരു ബയാനിൽ വന്നിട്ടുണ്ട് ഷത്തിലത്ത് ഷത്തിലാത്ത് എന്നാണ്. ഇനി അവിടെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 2 മുതൽ 6 വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക എന്നാണ്. അപ്പോൾ ഇങ്ങനെ നിർദ്ദേശങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻസും നോക്കിയിട്ട് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന നാലെണ്ണത്തിന് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. നഖറഉ തർജുമത അസ്സയ്യിദ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് വനുഇദ്ദുൽ ബയാനാത്തി ഷഖ്സിയ. എന്താണ് പറയുന്നത്? നഖറഉ നമുക്ക് വായിക്കാം, തർജുമത ജീവചരിത്രം വായിക്കാം എന്നാണ്. അസയ്യിദ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ജീവചരിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം വനുഇദ്ദുൽ ബയാനാത്തി ഷഖ്സിയ നമുക്ക് അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ തയ്യാറാക്കാമെന്നാണ്. ബയാനാത്ത് ഷഖ്സിയ ബയോഡാറ്റയാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ തയ്യാറാക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. അത് നമുക്ക് ആ ഒരു തർജ്ജമ വായിച്ചു നോക്കാം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സഈമുൻ മഷ്ഹൂറൻ, മുഹമ്മദ് അബ്ദുറഹ്മാൻ ഒരു പ്രസിദ്ധനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. സഈമുൻ മഷ്ഹൂർ എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ളൊരു നേതാവായിരുന്നു. ലുഖിബ ബിസ്വാഹിബ്, അദ്ദേഹത്തിന് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്ന പേര്, അദ്ദേഹത്തിന് നൽകപ്പെട്ട സ്ഥാനപ്പേരെന്തായിരുന്നു? അസ്വാഹിബ് എന്നായിരുന്നു, അഥവാ അസ്വാഹിബ് എന്ന പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെടാറുണ്ടായിരുന്നത്.
വുലിദ, അദ്ദേഹം ജനിച്ചത് ഫി ഖറിയത്തി കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സെന 1898 അല്ലേ? 1898-ലെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വാലിദുഹു അബ്ദുറഹ്മാൻ, അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുറഹ്മാൻ ആയിരുന്നു. വ വാലിദത്തുഹു കുഞ്ഞാഷുമ്മ, അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര് കുഞ്ഞാഷുമ്മ എന്നാണ്. അസ്തുറ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ പ്രസിദ്ധീകരിച്ചു. അസ്തുറ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധീകരിക്കുക, പബ്ലിഷ് ചെയ്യുക എന്നാണ്. ജരീദത്ത അൽ അമീൻ, അൽ അമീൻ എന്ന് പറയുന്ന പത്രം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. മിൻ കാലിക്കോട്ട്, കോഴിക്കോട്ട് നിന്നും. തൂഫിയ, അദ്ദേഹം മരണപ്പെട്ടത് ബി കാലിക്കോട്ട്, കോഴിക്കോട് വെച്ച് തന്നെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. സെന 1945. 1945-ല് കോഴിക്കോട് വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മനസ്സിലായല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം. ഇനി താഴെ കൊടുത്തിട്ടുള്ള ബയോഡേറ്റ എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അൽ ഇസ്മുൽ കാമിൽ, അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിമാണ് ചോദിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം? മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. പിന്നെ ഇസ്മുൽ വാലിദ്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരെന്താണ് എന്നാണ്. നെയിം ഓഫ് ഫാദർ ആണ് ചോദിക്കുന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ പേര്? വാലിദുഹു അബ്ദുറഹ്മാൻ അല്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് അബ്ദുറഹ്മാൻ എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി ഇസ്മുൽ വാലിദ, നെയിം ഓഫ് മദർ ആണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേരെന്തായിരുന്നു എന്നാണ്. അവിടെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞായിഷുമ്മ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര്. അടുത്തത് ആമുൽ മീലാദാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനന വർഷം, ഇയർ ഓഫ് ബർത്ത് ആണ് ചോദിക്കുന്നത് കേട്ടോ. ഏത് വർഷമാണ് അദ്ദേഹം ജനിച്ചത് എന്നാണ് അവിടെ കൊടുത്തിട്ടുണ്ട്. 1898-ലാണ് അദ്ദേഹം ജനിച്ചത്. അടുത്തത് എന്താണ്? മക്കാനുൽ മീലാദാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനനസ്ഥലം, പ്ലേസ് ഓഫ് ബർത്ത് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. എവിടെയായിരുന്നു? കൊടുങ്ങല്ലൂരാണ് അല്ലേ? അപ്പോൾ അവിടെ എന്താണ് എഴുതേണ്ടത്? കൊടുങ്ങല്ലൂർ എന്നാണ് എഴുതേണ്ടത്. ഇനി അൽ ലഖബ്, അദ്ദേഹത്തിന് നൽകപ്പെട്ട സ്ഥാനപ്പേര് എന്തായിരുന്നു എന്നാണ്, അഥവാ ഏത് പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നാണ് അവിടെ എഴുതേണ്ടത്. അസ്വാഹിബ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ലഖബ് എന്നുള്ളിടത്ത് എന്ത് എഴുതണം? അസ്വാഹിബ് എന്നാണ് എഴുതേണ്ടത്. അടുത്തത് എന്താണെന്ന് നോക്കൂ. ആമുൽ വഫാത്ത്, അദ്ദേഹം മരണപ്പെട്ട വർഷം ഏതാണ് എന്നാണ്. ഇയർ ഓഫ് ഡെത്ത് ആണ് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞു 1945-ലാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന്. മക്കാനുൽ വഫാത്ത്, അദ്ദേഹം മരണപ്പെട്ട സ്ഥലം ഏതാണ് എന്നാണ്. പ്ലേസ് ഓഫ് ഡെത്ത് ആണ് ചോദിക്കുന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴിക്കോട് വെച്ച് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന് പറഞ്ഞു അല്ലേ? കോഴിക്കോട് വെച്ചാണ് അദ്ദേഹം അൽ അമീൻ എന്ന് പറയുന്ന പത്രം പ്രസിദ്ധീകരിച്ചതും കോഴിക്കോട് വെച്ച് തന്നെയാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങൾ ഈ ഒരു ബയോഡാറ്റ ഫില്ല് ചെയ്യേണ്ടത്. എല്ലാവരും ശരിയാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഖറജ സുബൈർ ഇലൽ മദ്രസത്തി സ്വബാഹൻ. സുബൈർ രാവിലെ സ്കൂളിലേക്ക് പുറപ്പെട്ടു. ഖറജ സുബൈർ, സുബൈർ പുറപ്പെട്ടു, ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്, സ്വബാഹൻ രാവിലെ. ലഖിയ റജുലൻ മുസിന്നൻ, അങ്ങനെ അവൻ ലഖിയ കണ്ടുമുട്ടി, റജുലൻ മുസിന്നൻ ഒരു പ്രായമായിട്ടുള്ള മനുഷ്യനെ കണ്ടുമുട്ടി, ജായിഅൻ വിശന്ന് നിൽക്കുന്നതായ, ഫിത്തൊരീഖി വഴിയിൽ വെച്ചിട്ട്. അതായത് സുബൈർ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒരു വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ വഴിയിൽ ഇങ്ങനെ വിശന്ന് നിൽക്കുന്നത് കണ്ടു എന്നാണ്. ഫ അഅതാഉ ത്വആമ, അപ്പോൾ സുബൈർ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി. സുമ്മ വസ്വല ഇലൽ മദ്രസത്തി, അങ്ങനെ സ്കൂളിലേക്ക് അവൻ എത്തി. മുത്തഅഖിറൻ വൈകിക്കൊണ്ട്, ലേറ്റായിട്ട് അവൻ സ്കൂളിലേക്ക് എത്തി എന്നാണ്. ആ സമയത്ത് ഫദാറ ബൈനഹു വ ബൈനൽ മുദരിസത്തി ഹിവാറുൻ, അവനും അവന്റെ ക്ലാസ് ടീച്ചറുമായിട്ടുള്ള അധ്യാപിക, അല്ല മുദരിസത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ അധ്യാപികയാണ്. അധ്യാപികയും തമ്മിലൊരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം നടന്നു എന്നാണ്. ഹയ്യാ നുക്മിലുൽ ഹിവാറ, ആ ഒരു സംഭാഷണം നമുക്ക് പൂർത്തിയാക്കാം എന്നാണ്. അപ്പോൾ നിങ്ങൾ സംഭാഷണം പൂർത്തിയാക്കുവാനുള്ള പദങ്ങളൊക്കെ അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതെന്താണെന്ന് നോക്കൂ. ഒന്നാമത്തത് ഐന അല്ലേ, എവിടെ. അതുപോലെ അഫ്വൻ എന്നാണ്. ഇപ്പം നമ്മൾ ശുക്രൻ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പറയുന്നതാണ് എന്ത്? അഫ്വൻ എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ അക്ഷൻഠ, അക്ഷൻഠ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ നല്ല കാര്യമാണ് ചെയ്തത് എന്നൊക്കെ പറയില്ലേ നമ്മൾ അല്ലേ? അല്ലെങ്കിൽ ഗുഡ് എന്നൊക്കെ പറയില്ലേ, അതിനാണ് അക്ഷൻഠ എന്ന് പറയുന്നത്. അഅതൈതുഹു അത്വആമ, ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി എന്നാണ്. അപ്പോൾ ഈ ഒരു പദങ്ങളൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് വേണം നിങ്ങളൊരു സംഭാഷണം പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണത് എഴുതേണ്ടത് എന്ന്. സുബൈർ അസ്സലാമു അലൈക്കും മിൻ ഫളിക് അദ്ഖുലു അല്ലേ? എന്താണ് ചോദിക്കുന്നത്? അസ്സലാമു അലൈക്കും മിൻ ഫളിക്, മിൻ ഫളിക് അല്ലേ, പ്ലീസ്, അദ്ഖുലു ഞാൻ ക്ലാസ്സിൽ പ്രവേശിക്കട്ടെ എന്നാണ്, ഞാൻ ക്ലാസ്സിലേക്ക് കയറട്ടെ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ മുദരിസത്തു എന്തായിരിക്കും അധ്യാപിക പറയുന്നത്? നാം അല്ലേ, തഫല്ലൽ, അതെ വരൂ എന്നാണ്. നാം തഫല്ലൽ. ലിമ താഖർത്ത, എന്തുകൊണ്ടാണ് നീ വൈകിയത്? ലിമ താഖർത്ത, എന്തുകൊണ്ടാണ് നീ ലേറ്റ് ആയത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സുബൈർ പറയുന്ന മറുപടി എന്തായിരിക്കും? റഅയ്തു റജുലൻ മുസിന്നൻ ജായാൻ, അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? റഅയ്തു ഞാൻ കണ്ടു, റജുലൻ മുസിന്നൻ ഒരു പ്രായമായിട്ടുള്ള മനുഷ്യനെ കണ്ടു, ജായിഅൻ വിശന്ന് നിൽക്കുന്നതായിട്ടുള്ള, വിശന്ന് നിൽക്കുന്ന ഒരു വൃദ്ധനായിട്ടുള്ള മനുഷ്യനെ ഞാൻ കണ്ടു എന്നാണ്. അൽ മുദരിസ ഇത് കേൾക്കുന്ന സമയത്ത് അധ്യാപിക ചോദിക്കുകയാണ്, എന്തായിരിക്കും ചോദിക്കുന്നത്? ഫി ത്വരീഖി എന്നാണ് സുബൈർ.
വഴിയിൽ വെച്ച് എന്നാണ് സുബൈർ പറയുന്ന മറുപടി. അപ്പോൾ നീ എവിടെ വെച്ചാണ് അദ്ദേഹത്തെ കണ്ടുമുട്ടിയത് എന്നായിരിക്കും അധ്യാപിക ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ഏതായിരിക്കും വരുന്നത്? ഐന അല്ലെ? ഐന, എവിടെ വെച്ചാണ് നീ അദ്ദേഹത്തെ കണ്ടുമുട്ടിയത്? അപ്പോൾ സുബൈർ എന്ന് പറയും? ഫിത്തൊരീഖി, വഴിയിൽ വെച്ച്. വീണ്ടും അൽ മുദരിസ, അധ്യാപിക ചോദിക്കുകയാണ്, മാതാ ഫഅൽത ബിഹി, എന്നിട്ട് നീ എന്താണ് ചെയ്തത്, നീ എന്താണ് അദ്ദേഹത്തോട് ചെയ്തത് എന്നാണ്. എന്തായിരിക്കും സുബൈർ പറയുന്ന മറുപടി? അഅതൈതുഹു അത്വആമ, ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി അല്ലെ? അഅതൈതുഹു ത്വആമ, ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി എന്നാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അധ്യാപിക എന്തായിരിക്കും പറയുന്നത്? അഹ്സൻത യാ ബുനയ്യ അല്ലേ? എന്തായിരിക്കും? അഹ്സൻത യാ ബുനയ്യ, ഗുഡ്, മകനെ നീ ചെയ്തത് എന്താണ്? വളരെ നല്ല കാര്യമാണ് എന്നുള്ള നിലക്ക് അഹ്സൻത യാ ബുനയ്യ എന്നായിരിക്കും പറയുന്നത്. സുബൈർ ശുക്രൻ, അൽ മുദരിസ അഫ്വൻ. ആ രീതിയിലാണ് ആ ഒരു കോൺവെർസേഷൻ നിങ്ങൾ പൂർത്തിയാക്കേണ്ടത്. നാലാമത്തെ ചോദ്യം നോക്കാം. നഖ്റഉൽ ലഅസ അൻ തൊമാതിമി വനുഇദ്ദു ലഅസൻ. നഖ്റഉൽ ലഅസ, ലഅസ എന്ന് പറഞ്ഞാൽ കടങ്കഥ എന്നാണ്. നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ളതായ കടങ്കഥ വായിക്കാം. അൻ തൊമാത്തിമി, തക്കാളിയെക്കുറിച്ച് അവിടെ കൊടുത്തിട്ടുള്ളതായ കടങ്കഥ വായിക്കുക. വനുഇദ്ദു ലഅസൻ, എന്നിട്ട് അതുപോലെ ഒരു കടങ്കഥ നമ്മളോട് തയ്യാറാക്കുവാനാണ് പറയുന്നത്. ചോദ്യം മനസ്സിലായല്ലോ? ആദ്യം നമുക്ക് തക്കാളിയെക്കുറിച്ചുള്ള ലാസ് വായിച്ചു നോക്കാം. ലൗനി അഹ്മറുൻ, എൻ്റെ നിറം ചുവപ്പാണ്. ലൗനി അഹ്മറുൻ, എൻ്റെ നിറം ചുവപ്പാണ്. ജിസ്മി ദാഇരിയുൻ, എൻ്റെ ശരീരം ഉരുണ്ടതാണ് എന്നാണ്. ദാഇരി എന്ന് പറഞ്ഞാൽ വട്ടത്തിലുള്ളത്, ഉരുണ്ടതാണ് എന്നാണ്. അന ഒനിയും ബിൽ ഫീതാമിനാറ്റി, ഞാൻ വൈറ്റമിൻസുകളാൽ സമ്പുഷ്ടമാണ്, വൈറ്റമിൻ റിച്ചാണ് ഞാൻ എന്നാണ് പറയുന്നത്. യുഹിബുനിന്നാസു, എന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നു. യുഹിബുനി, എന്നെ. അന മിനൽ ഖലറവാത്തി, ഞാൻ പച്ചക്കറികളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. മൻ അന, ഞാൻ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. എന്താണ് ഉത്തരം? അന തൊമാത്തി, ഞാൻ ആരാണ്? ഞാൻ തക്കാളിയാണ് എന്നാണ് അല്ലേ? ഇതുപോലെ നിങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ള ഒരു ചിത്രം നോക്കിയിട്ട് ആ രൂപത്തിൽ എഴുതണം. എന്താണ് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? അത് ജുവാഫയാണ് അല്ലേ? ഗുവ, പേരക്കയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ലൗനി അസ്ഫറുൻ, എൻ്റെ നിറം എന്താണ്? മഞ്ഞയാണ്. ലൗനി അസ്ഫറുൻ, എൻ്റെ നിറം മഞ്ഞയാണ്. ജിസ്മി ദാഇരിയുൻ, എൻ്റെ ശരീരം എന്താണ്? ഉരുണ്ടതാണ്. ജിസ്മി ദാഇരിയുൻ. അന ഒനിയും ബിൽ ഫീതാമിനാത്ത്, അവിടെ കൊടുത്തിട്ടുള്ള അതേ രൂപത്തിൽ തന്നെ എഴുതാം. ഞാൻ എന്താണ്? വൈറ്റമിൻ റിച്ചാണ്. യുഹിബുനിന്നാസു, എന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അനമിനൽ ഫവാക്കിഹി, അവിടെ നേരത്തെ കൊടുത്തത് ഹലറവാത്ത് എന്നായിരുന്നു അല്ലേ? ഇവിടെ ജുവാഫ് ആയതുകൊണ്ട് തന്നെ, പേരക്ക ആയതുകൊണ്ട് തന്നെ എന്താണ്? ഫ്രൂട്ടാണല്ലോ. അതുകൊണ്ട് എന്താണ് എഴുതേണ്ടത്? അനമിനൽ ഫവാക്കിഹി എന്നാണ് എഴുതേണ്ടത്.
മൻ അന, ഞാൻ ആരാണ് എന്നാണ്. ഉത്തരം എന്തായിരിക്കും? അന ജുവാഫത്തുൻ, ഞാൻ പേരക്കയാണ് എന്നാണ്. അപ്പോൾ ആ രൂപത്തിലാണ് അത് നിങ്ങൾ എഴുതേണ്ടത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. നുക്കിമിലുൽ ഖാന, അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു ബോക്സ് പൂർത്തിയാക്കുവാനാണ്. നുക്കിമിലുൽ ഖാന, അത് നമുക്ക് പൂർത്തിയാക്കാം എന്നാണ്. അപ്പോൾ അവിടെ മുഫ്രദും ജംഉം അല്ലെ, ചില പദങ്ങളുടെ മുഫ്രദ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ചിലതിൻ്റെ ജംഉം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജംഉ കൊടുത്തിട്ടുള്ളതിൻ്റെ മുഫ്രദ് നിങ്ങൾ എഴുതണം, മുഫ്രദ് കൊടുത്തിട്ടുള്ളതിൻ്റെ ജംഉം എഴുതണം. മനസ്സിലായോ? അതായത് ഏകവചനവും ബഹുവചനവും എഴുതുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഏകവചനം കൊടുത്തിട്ടുള്ള പദങ്ങളുടെ ബഹുവചനം നിങ്ങൾ എഴുതുക, ബഹുവചനം കൊടുത്തിട്ടുള്ള പദങ്ങളുടെ ഏകവചനം നിങ്ങൾ എഴുതുക. ഒന്നാമത് നോക്കൂ, അവിടെ കൊടുത്തിട്ടുള്ളത് കെഷ്കുൻ എന്നാണ് അല്ലേ? കെഷ്കുൻ എന്നതിൻ്റെ ജം എന്താണ്? അക്ഷാഖ് എന്നാണ് പറയുന്നത്. കെഷ്ക് അക്ഷാഖ് എന്നാണ്. ഇനി രണ്ടാമത് നോക്കൂ, ബലദുൻ എന്നാണ്. ബലദ് എന്നതിൻ്റെ ജം ബിലാദ് എന്നാണ് വരിക. എന്താണ് വരുന്നത്? ബിലാദുൻ എന്നാണ് വരുന്നത് കേട്ടോ. ബലദ് ജം ബിലാദ് എന്നാണ് പറയുക. അതുപോലെ അടുത്തത് ജം അവിടെ കൊടുത്തിട്ടുണ്ട്, ജുദൂർ എന്നാണ് അവിടെ ജം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ മുഫ്രദ് വരുന്നത്? ജുദൂറിൻ ജം ആണ് ജുദൂർ എന്ന് പറയുന്നത്. എന്താണ്? ജുദൂർ, ജുദൂർ എന്നാണ്. പിന്നെ അടുത്തത് സ്വദീഖ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. സ്വദീഖ് എന്നതിൻ്റെ ജം എന്താണ്? അസ്ദിഖ എന്നാണ്. സ്വദീഖുൻ ജം ഒഹു അസ്ദിഖ എന്നാണ് പറയുക. അതുപോലെ അത്തുഫാൽ എന്നവിടെ ജം കൊടുത്തിട്ടുണ്ട്. അത്തുഫാൽ എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടികൾ എന്നാണ്. അതിൻ്റെ മുഫ്രദ് എന്തായിരിക്കും? തിഫിൽ എന്നാണ് കേട്ടോ. ഒരു കുട്ടിക്ക് പറയാ തിഫിൽ എന്നാണ്. തിഫിലിൻ ജം ആണ് അത്തുഫാൽ എന്ന് പറയുന്നത്. ഇനി മൽബസ്, വസ്ത്രം അല്ലേ? മൽബസ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ജം എന്തായിരിക്കും? മലാബിസ് എന്നാണ്. മൽബസുൻ ജം മലാബിസ്. അപ്പോൾ ഈ രൂപത്തിലാണ് അവിടെ മുഫ്രദും ജംഉം നിങ്ങൾ എഴുതേണ്ടത്.
ഇനി അതിൽ തന്നെ ബാ ആയിട്ടൊരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. നഖ്താറുൽ ഫിഅല വൽ ഫാഇല മിനൽ ജുമലിൽ ആത്തിയ. താഴെ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകളിൽ നിന്നും ഫിഅലും ഫായിലും തിരഞ്ഞെടുത്ത് എഴുതാനാണ്. നഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം, അൽ ഫിഅല ഫിഅലിനെയും വൽ ഫാഇല ഫായിലിനെയും തിരഞ്ഞെടുക്കാം, മിനൽ ജുമലിൽ ആത്തിയ താഴെ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകളിൽ നിന്നും. നിങ്ങൾക്കറിയാം ഫിഅല് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി അല്ലെ? പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഫിഅല് എന്ന് പറയുക. ആ ഒരു പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയെയാണ് നമ്മൾ ഫായിൽ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ക്ലാസ് എടുത്ത സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകൾ നോക്കാം. ഒന്നാമത്തെ സെൻറ്റൻസ് നോക്കൂ. ഖറജൽ ഖാദിമു ഇലസൂഖി, വേലക്കാരൻ അങ്ങാടിയിലേക്ക്, മാർക്കറ്റിലേക്ക് പുറപ്പെട്ടു എന്നാണ്. ഖറജൽ ഖാദിമു ഇലസൂഖി, വേലക്കാരൻ അങ്ങാടിയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ അതിൽ ഏതായിരിക്കും ഫിഅല്? പുറപ്പെട്ടു എന്ന് പറയുന്നതാണ് ഫിഅലായിട്ട് വരിക. അപ്പോൾ ഏതാണ്? ഖറജ എന്ന് പറയുന്നതാണ് ഫിഅല്. ആരാണ് പുറപ്പെട്ടത്? അൽ ഖാദിം അല്ലെ, വേലക്കാരനാണ് പുറപ്പെട്ടത്. അപ്പോൾ അവിടെ ഫായിൽ എന്ന് പറയുന്നത് ആരാണ്? അൽ ഖാദിമാണ് അവിടെ ഫായിലായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ ഫിഅൽ എന്നുള്ളിടത്ത് ഖറജ എന്ന് എഴുതണം, ഫായിൽ എന്നുള്ളിടത്ത് അൽ ഖാദിം എന്ന് എഴുതണം. ഇനി രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കൂ. ഖത്തഫ ഉറാബുൻ ഖുബ്സൻ. ഖത്തഫ എന്ന് പറഞ്ഞാൽ റാഞ്ചിയെടുത്തു, കൊത്തിയെടുത്തു എന്നാണ്. ഉറാബുൻ കാക്ക റാഞ്ചിയെടുത്തു, ഖുബ്സൻ റൊട്ടി അല്ലേ, റൊട്ടി കൊത്തിയെടുത്തു എന്നാണ്. അപ്പോൾ ഇവിടെ ഏതാണ് ഫിഅല്? ഖത്തഫ എന്ന് പറയുന്നതാണ് ഫിഅല്. ഉറാബ് എന്ന് പറയുന്നതാണ് അവിടെ ഫായിലായിട്ട് വരുന്നത്. ആരാണ് റൊട്ടി റാഞ്ചിയെടുത്തത്? കാക്കയാണല്ലോ. അപ്പോൾ അവിടെ ഫായിലായിട്ട് വരുന്നത് ആരാണ്? ഉറാബാണ്. മൂന്നാമത് നോക്കൂ. ജലസൽ അർണബു അലാ സുഹ്റത്തിൻ. ജലസൽ അർണബു മുയൽ ഇരുന്നു, അലാ സുഹ്റത്തിൻ ഒരു പാറക്കല്ലിൽ ഇരുന്നു എന്നാണ്. അവിടെ ഏതാണ് ഫിഅല്? ജലസ എന്ന് പറയുന്നതാണ് ഫിഅല്. ആരാണ് ഫായിലായിട്ട് വരുന്നത്? അൽ അർണബു എന്ന് പറയുന്നതാണ് അവിടെ ഫായിലായിട്ട് വരുന്നത്. ഇനി നാലാമത്തെ നോക്കൂ. റഅസഅലബു അൽ അസദ. റഅസഅലബു കുറുക്കൻ കണ്ടു, അൽ അസദ സിംഹത്തെ കണ്ടു എന്നാണ്. റഅ എന്ന് പറയുന്നതാണ് അവിടെ ഫിഅല്, അസഅലബു എന്ന് പറയുന്നതാണ് അവിടെ ഫായിലായിട്ട് വരുന്നത്. കുറുക്കനാണല്ലോ ആരെ കണ്ടത്? സിംഹത്തെ കണ്ടത്. അപ്പോൾ അവിടെ ആരാണ് ഫായിലായിട്ട് വരുന്നത്? സഅലബ് എന്നാണ്. അഞ്ചാമത് നോക്കൂ. ഖാലൽ അസദു ലിൽ അർണബി. ഖാലൽ അസദു സിംഹം പറഞ്ഞു, ലിൽ അർണബി മുയലിനോട് എന്നാണ്. അപ്പോൾ അവിടെ ഏതായിരിക്കും ഫിഅല്? പറഞ്ഞു എന്ന് പറയുന്നതാണ് അല്ലേ. അപ്പോൾ കാല എന്ന് പറയുന്നതാണ് ഫിഅല്, അൽ അസദു എന്ന് പറയുന്നതാണ് ഫായിലായിട്ട് വരുന്നത്. വളരെ എളുപ്പമല്ലേ? ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. നുക്മിലുൽ മൻലൂമ ബിസ്തിഖ്ദാമിൽ കലിമാത്തി ഫിൽ മുറബ്ബഇ. നുക്മിലുൽ മൻലൂമ, നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു കവിത പൂർത്തിയാക്കാം എന്നാണ്. ബിസ്തിഖ്ദാമിൽ കലിമാത്തി പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഫിൽ മുറബ്ബഇ അവിടെ ആ ഒരു സ്ക്വയറിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ചതുരത്തിൽ കൊടുത്തിട്ടുള്ളതായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അവിടെയുള്ള ആ ഒരു കവിത പൂർത്തിയാക്കാമെന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോക്കൂ. ഉൻസുർ ഉൻസുർ യാ ഹില്ലി ഉൻസുർ ഉൻസുർ യാ ഹിബി. അതാണ് ഒന്നാമത്തെ വരി അല്ലേ. ഉൻസുർ ഉൻസുർ നിങ്ങൾ സഹായിക്കൂ എന്നാണ് കേട്ടോ. യാ ഹില്ലി അല്ലയോ കൂട്ടുകാരാ, എൻ്റെ കൂട്ടുകാരാ നിങ്ങൾ സഹായിക്കൂ. ഉൻസുർ ഉൻസുർ യാ ഹിബി അല്ലയോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കൂ എന്നാണ്. ഇന്നൻ നസ്റ തീർച്ചയായും സഹായമെന്ന് പറയുന്നത് അക്റമു അദബിൻ ഏറ്റവും നല്ല ഒരു അദബാണ്, ഏറ്റവും നല്ലൊരു മര്യാദയാണ് എന്നാണ്. ഇനി അടുത്തത് എന്താണ്? ഇന്നൻ നസ്റ തീർച്ചയായും സഹായമെന്ന് പറയുന്നത് നമുക്കവിടെ എന്ത് എഴുതാം? അഹ്സനു സുബുലിൽ അല്ലെ, ഏറ്റവും നല്ല ഒരു മാർഗമാണ്. അഹ്സനു സുബുലിൽ മാർഗങ്ങളുടെ കൂട്ടത്തിൽ നല്ലതാണ് എന്നാണ്.
ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നത് എന്താണ്? നല്ലൊരു മാർഗമാണ് എന്നാണ്. ഇനി അടുത്തത് എന്ത് എഴുതാം? ഉൻസുർ ഉൻസുർ യാ അബ്റാരി അല്ലേ? ഉൻസുർ ഉൻസുർ യാ അബ്റാരി. പിന്നെ അടുത്ത വരി എന്തിന്റെ ആയിരിക്കും? ഉൻസുർ ഉൻസുർ യാ അബ്റാരി ഇന്നൽ നസ്റ, തീർച്ചയായും സഹായം എന്ന് പറയുന്നത് അവിടെ കൊടുത്തിട്ടുണ്ട്. അഫ്ളലു ആദ എന്താണ്? ഏറ്റവും നല്ലൊരു ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ആദത്താണ് എന്നാണ്. ആദത്ത് എന്ന് പറഞ്ഞാൽ ശീലം, പതിവ് എന്നാണ് കേട്ടോ. ഇന്നൽ നസ്റ തീർച്ചയായും സഹായം എന്ന് പറയുന്നത് അക്മലു തുറുക്കിൻ ഏറ്റവും നല്ലൊരു മാർഗമാകുന്നു. അക്മൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും പൂർത്തിയായിട്ടുള്ള എന്നാണ്. തുറക്ക എന്ന് പറഞ്ഞാൽ ത്വരീഖത്തിന്റെ ജം ആണ് ശരിക്കും തുറക്ക എന്ന് പറയുന്നത്, മാർഗങ്ങൾ എന്നാണ്. ഏറ്റവും പൂർണ്ണമായിട്ടുള്ള മാർഗങ്ങളാകുന്നു എന്ന് ആ സഹായം എന്ന് പറയുന്നത് എന്നാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്ത് എഴുതാം? ഉൻസുർ ഉൻസുർ യാ ഔലാദി അല്ലേ? ഉൻസുർ ഉൻസുർ അല്ലയോ മക്കളെ, ഉൻസുർ ഉൻസുർ നിങ്ങൾ സഹായിക്കണം, യാ ഔലാദി അല്ലയോ മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? സഹായിക്കണം എന്നാണ്. ഇനി അടുത്തത് എന്ത് എഴുതാം? ഉൻസുർ ഉൻസുർ എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ബോക്സിൽ നിന്നും യാ അഹിയാരി എന്ന് തിരഞ്ഞെടുത്ത് എഴുതാം. ഉൻസുർ ഉൻസുർ യാ അഹിയാരി അല്ലേ? ഇല്ലല്ലസുറ തീർച്ചയായും സഹായം എന്ന് പറയുന്നത് അജ്മലു റുഷുദ്ദീൻ എന്താണ്? ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ്. ഇന്നസ്റ തീർച്ചയായും സഹായം എന്ന് പറയുന്നത്. ഇനി എന്താണ് അവിടെ ബാക്കിയുള്ളത്? അഅ്ളമു ഖുലുഖിൻ എന്നാണ് അല്ലേ? ഏറ്റവും മഹത്തമായിട്ടുള്ള സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്, ഏറ്റവും മഹത്തമായിട്ടുള്ള സ്വഭാവമാണ് മറ്റുള്ള ആളുകളെ സഹായിക്കുക എന്ന് പറയുന്നത് എന്നാണ്. അപ്പം ആ രൂപത്തിലാണ് നിങ്ങൾ ആ ഒരു കവിത പൂർത്തിയാക്കേണ്ടത്. മക്കളെ, ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത് അല്ലേ? വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കൊക്കെ പരീക്ഷ എന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അതോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.